അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫീൻ അഞ്ച് ആറ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലിയൗമിൻ അലീം, ഭീകരമായൊരു ദിനത്തിൽ. യൗമ യഖൂമുന്നാസു ലി റബ്ബിൽ ആലമീൻ, അന്ന് സകല ജനങ്ങളും സർവ്വലോകങ്ങളുടെയും രക്ഷിതാവിങ്കിലേക്ക് എഴുന്നേറ്റ് വരുന്ന ദിവസം. ലിയൗമിൻ ഒരു ദിവസത്തിൽ, അലീം ഭീകരമായ, യൗമ ആ ദിവസം, യഖൂമു എഴുന്നേറ്റ് വരും, അന്നാസു ജനങ്ങൾ, ലി റബ്ബി നാഥങ്കിലേക്ക്, അൽ ആലമീൻ സർവ്വ ലോകങ്ങളുടെയും. അള്ളാഹുവിൻ്റെ കോടതിയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരാണ് എന്ന് അവർ വിചാരിക്കുന്നില്ലേ എന്നാണല്ലോ മുൻ സൂക്തത്തിൽ ചോദിച്ചത്. ഏത് ദിവസത്തിലാണ് അള്ളാഹുവിൻ്റെ കോടതിയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നാണ് അഞ്ചാമത്തെ സൂക്തത്തിൽ പറയുന്നത്. ലിയൗമിൻ അലീം, ഭീകരമായ ഭയങ്കരമായൊരു ദിവസത്തിലാണ്. ലോകത്ത് വിവിധ കോടതികളെ മനുഷ്യന് പരിചയമുണ്ട്. ജില്ലകൾക്ക് വേറെ കോടതി, അതിൻ്റെ താഴെ കീഴ്ക്കോടതികൾ, മുകളിൽ ഹൈക്കോടതി, അതിൻ്റെ മുകളിൽ സുപ്രീം കോടതി, ഓരോ രാജ്യത്തിനും വേറെ വേറെ കോടതികൾ, കുടുംബ വിഷയം കൈകാര്യം ചെയ്യാൻ വേറെ കോടതി, അതിവേഗ കോടതി, ഇങ്ങനെ വിവിധങ്ങളായ കോടതികൾ ലോകത്ത് പരിചയമുണ്ട്. പക്ഷേ ആ കോടതികൾക്കെല്ലാം ഒരു പരിധിയുണ്ട്. ആ പരിധിക്കകത്തുള്ള കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയൂ. എന്നാൽ അള്ളാഹുവിൻ്റെ കോടതി സകല മനുഷ്യരുടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരൊറ്റ കോടതിയാണ്. ആ കോടതിയിൽ ഭയങ്കരമായൊരു ദിവസത്തിലാണ് മനുഷ്യർ എഴുന്നേറ്റ് നിൽക്കേണ്ടത്. യൗമ യഖൂമുന്നാസു ലി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീൻ്റെ മുന്നിൽ സകല മനുഷ്യരും എഴുന്നേറ്റ് വരുന്ന ദിവസമാണ്. ഭൂമിയിലെ സകല മനുഷ്യരും. ലോകത്തൊരു കോടതിയും സകല മനുഷ്യരെയും വിചാരണ ചെയ്തിട്ടില്ല, അതിനവസരവും ഉണ്ടാകില്ല, സാധ്യവുമല്ല. അതത് കാലത്തെ മുഴുവൻ ആളുകളെ പോലും വിചാരണ ചെയ്യാറില്ല. പക്ഷേ ഭൂമിയിലെ സകല മനുഷ്യരെയും ഒരുപോലെ വിചാരണ ചെയ്യുന്ന, എന്നിട്ട് അവരുടെ നന്മ തിന്മകളുടെ തൂക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വിധി പ്രസ്താവിക്കുന്ന കോടതിയാണ് അള്ളാഹുവിൻ്റെ കോടതി. ഭൂമിയിൽ കോടതികളിൽ വിചാരണയ്ക്ക് വരിക കുറ്റവാളികളുടെയോ കേസുള്ളവരുടെയോ വിഷയം മാത്രമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ മുഴുവൻ മനുഷ്യരെയും വിചാരണക്കെടുക്കും, സകല മനുഷ്യരുടെയും കർമ്മങ്ങൾ വിചാരണ ചെയ്യും. എന്നിട്ട് ആ യൗമ അലീം, ആ ഭയങ്കരമായ ദിവസത്തിൽ അള്ളാഹു വിധി പ്രസ്താവിക്കും. എല്ലാ മനുഷ്യരും ഒരുപോലെ അസ്വസ്ഥരാകുന്ന, ആകുലരാകുന്ന, തങ്ങളുടെ അവസ്ഥ എന്താകുമെന്നോർത്ത് ബേജാറാകുന്ന ദിവസം കൂടിയാണ് ആ യൗമുൻ അലീം എന്നത്. ഭൂമിയിൽ ഏറ്റവും അധികം ഉപകാരപ്പെട്ടിരുന്നവ ഒന്നും ഒട്ടും ഉപകാരപ്പെടാത്ത ദിനം കൂടിയാണ് ആ യൗമുൻ അലീം. യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, സമ്പത്തോ സന്താനങ്ങളോ ഒന്നും അല്പം പോലും ഉപകരിക്കാത്ത ദിവസമെന്ന് ഖുർആൻ ആ ദിവസത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
എത്ര വലിയ സമ്പന്നനാണെങ്കിലും എത്രമാത്രം ആൾബലമുള്ളവനാണെങ്കിലും അതൊന്നും അവിടെ വിലപ്പോകില്ല. അവിടെ ആകെ വേണ്ടത് അവനവൻ്റെ കർമ്മങ്ങൾ മാത്രമാണ്. ആ കർമ്മങ്ങൾ നന്നാക്കുക എന്നത് മാത്രമാണ് അവിടെ രക്ഷയ്ക്കുള്ള ഒരേ ഒരു ഉപാധി. റബ്ബുൽ ആലമീൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ദിവസത്തിൽ പിന്നീട് തിരുത്താനില്ല, പ്രവർത്തിക്കാൻ സമയമില്ല. അന്ന് പ്രവർത്തനത്തിൻ്റെ റിസൾട്ട് ഏറ്റുവാങ്ങുക മാത്രമേ വഴിയുള്ളൂ. അതിനാൽ അലാ യളുന്നു ഉലായിക അന്നഹും മബ്ഊസൂൻ, തങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടേണ്ടവരാണെന്നും റബ്ബുൽ ആലമീൻ്റെ മുന്നിൽ നിൽക്കേണ്ടവരാണ് എന്നുമുള്ള ബോധത്തോടെ ജീവിക്കുക എന്നത് മാത്രമാണ് അവിടെ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി. ആ ദിവസം വിചാരണയ്ക്ക് ശേഷം വിധി വരുന്നതോടുകൂടി ഏറ്റവും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ദിവസമായി മാറുകയും ഭൂമിയിൽ ഒരിക്കലും അനുഭവിക്കാത്ത അത്ര സുഖസൗകര്യങ്ങളുടെ സ്വർഗത്തിലേക്ക് അവരെത്തുകയും ചെയ്യും. മറിച്ചാണെങ്കിൽ അവിടുത്തെ റിസൾട്ട് മോശമാണെങ്കിൽ, പ്രവർത്തനങ്ങൾ രക്ഷക്കെത്താത്ത വിധം മോശമായ ജീവിതമാണ് ഭൂമിയിൽ കാഴ്ചവെച്ചതെങ്കിൽ ഭൂമിയിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അത്രയും ഭീകരമായ ഭയാനകമായ ദുരന്തങ്ങളിലേക്കും ശിക്ഷകളിലേക്കും വിചാരണയ്ക്ക് ശേഷം എത്തിപ്പെടുകയും ചെയ്യും. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ظ ظ عين عين قاف قاف.
യൗമിൻ അലീം, തൻവീനിന് ശേഷം ഐന് വന്നിരിക്കുന്നു. ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക ഇൽഹാറ്. അന്നാസു, നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ചു ഓതുക.
يَوْمٍ عَظِيمٍ.
ليوم عظيم.
يَوْمَ يَقُومُ النَّاسُ لِرَبِّ الْعَالَمِينَ.
يوم يقوم الناس لرب العالمين.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.